നീ ഞങ്ങൾ സെക്കൻഡ് ഞങ്ങളാ ഫസ്റ്റ് എന്തിനെക്കൻറെ ആൾക്കാരാണ് ഞങ്ങളെ അല്ല എറണാകുളം ജില്ലാ കളക്ടർ മിണ്ടാതെ രാമ ഓ ചെറുക്കൻറെ നീന രാമൻകുട്ടി നീ എന്തേ കാണിക്കുന്നത് ഞാൻ വിളമ്പാ വേണ്ട സാറെ ഞാൻ ഞാൻ നിങ്ങൾ വേറെ തല പിടിക്കല്ലേ രണ്ടുപേര് കൂടി ഇങ്ങോട്ട് വിളമ്പിക്കോ ആ പ്രശ്നം സോൾവട്ടെ മോനെ കുറച്ച് ചോറ് ഇട്ടെ ഓ ചേട്ടാ കൊറച്ച് ചോറിടട്ടെ ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട് തൈര് തൈരൊഴിച്ചു എടോ തന്നോട് ഞാൻ പതിനാറ് പ്രാവശ്യം ചോറിടട്ടെ ചോറിടുട്ടെന്ന് ചോദിച്ചതല്ലേ ചോറ് തന്നെയല്ലേ ഞാൻ പറഞ്ഞത് അക്ഷരം മാറിയൊന്നും എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല പഴയ ജിംനാസ്റ്റിയാ താൻ എന്താ വേഷം കെട്ടിടുക്ക എന്താ എന്റെ രാമൻകുട്ടി ഞാൻ ആയിരം പ്രാവശ്യം ഈ നായി മോനോട് ചോർച്ച ചോറിട്ട് ചോറിട്ടെന്ന് അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട് എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ പെരുമാറേ ചോറ് തൊട്ടപ്പുറത്തേ അതിനെടുത്ത് കഴിക്കടാ ഓരോരുത്തമാര് വയറ് വാടകയ്ക്ക് എടുത്തോന്നിരിക്കാ എനിക്ക് ഭ്രാന്ത ഞാൻ തുപ്പിട്ട് ചോറും വിട്ടു തന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടാ ഇണ്ടെങ്കിൽ കല്യാണക്കുറി കളിക്കാം വേണോച്ചാ വേണ്ടാന്ന് പറയാ ഇവനാ ഊണ് മാഷ ചോറ് എനിക്ക് വേണ്ട അത് നിനക്ക് ചോറ് വേണ്ടാ നീ ഇന്നട മര്യാദക്ക് നീ ചോറ് തിന്നിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് ഞാൻ വിട്ടി അവരൊക്കെ സദ്യ വിഴുങ്ങിട്ടിരിക്കല്ലേ അപ്പുറത്തിരുന്ന് കുറെ പേരെ പണിയെടുത്ത് കഷ്ടപ്പെടുന്നുണ്ട് അവർക്കൊക്കെ ചായ കൊടുത്തു കൊടുത്തല്ലോ ആരോട് സമ്മതിക്കില്ലല്ലേ വെറുതെ ചായയും കുടിച്ചു പോയി പോയോ കുട്ടി വരൂ ഒരു ചായ പണിയെടുക്കു അപ്പൊ ദഹനക്കാരൻ പറഞ്ഞാലും അനുസരിക്കാനൊക്കെ അറിയല്ലേ കല്യാണത്തിന്റെ കോൺട്രാക്ട് ഏറ്റെടുക്കാണെങ്കില് ചെക്കനെയും പെണ്ണിനെയും ഒപ്പിച്ചു കൊടുക്കൊന്നും ചോദിച്ചില്ലേ ഇപ്പൊ എന്തായി നല്ല മണിമണി ചേച്ചിയുടെ കണ്ണെന്ന് അറിയുന്നതാ എനിക്ക് ഏറ്റവും സങ്കടം ആ ചേച്ചിക്ക് നല്ലൊരു ജീവിത തിരിച്ചു കിട്ടിയത് ഈ കടപ്പാടും നന്ദിയൊക്കെ എന്നും ഞങ്ങളുടെ മനസ്സിലുണ്ടാവും ഇതൊക്കെ ഞാൻ കുട്ടിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ

സത്യം പറടാ നിങ്ങൾ തമ്മിൽ ലവ് ലൗല്ലേ അതെങ്ങനെ മനസ്സിലായി ഓനെ കന്നി മാസം വന്നോന്നറിയാൻ പറ്റിക്ക് കലണ്ടർ നോക്കേണ്ട ആവശ്യമില്ല ഓ കലണ്ടർ നോക്കണ്ടൊക്കെ നീ പറയൂ എടാ നീ ഒന്ന് ആഞ്ഞു പിടിച്ച ഈ പന്തൽ പൊളിക്കുന്നതിന് മുമ്പ് ഒരു കല്യാണം കൂടി നിങ്ങൾ രണ്ട് കുടുംബക്കാരും തമ്മിലുള്ള അവിഹിതം അങ്ങനെയൊന്നും ഇല്ലോപ്പിമീൻ പോയി ഇംഗ്ലീഷ് അറിയില്ല എന്നിട്ട് സ്പീച്ചിരിക്കുന്നു മലയാളി ചേറ്റി പോയല്ലേ എന്ത് ചേറ്റിന്ന് എന്റെ അടുത്ത് ഹനുമാനില്ലേ എന്നെ ഹനുമാൻ നിന്നെ അല്ല എന്റെ അടുത്ത് ഹനുമാൻ ഇല്ലേ നീ പോയി ബണ്ണും ആ ബണ്ണും പാലും കഴിച്ചിട്ട് മതി എടാ അതല്ല ബണ്ണും വാലും ഹനുമാൻ അതല്ലേ വാല് കുത്തി കയറ്റി വെക്കണ്ട അനുമാനാണെങ്കിൽ ഒരു മേക്കപ്പ് ചെയ്യാതെ നീ നേരെ ചെന്നാ മതി ഫുൾ മാർക്കാ അതിൽ നിനക്ക് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക ഇനി ഞങ്ങൾ ചെറുക്കൻ്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ് എന്താ ചെറുക്കൻറെ വീട്ടുകാരുടെ Music music with with body muscles. ംഭിക്കുന്നു മ്യൂസിക് വിത്ത്ാൽ പടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല ജന കോടികൾ ജന കോടികൾ തോറും നമ്മുടെ പണ്ട തോന്നെ ഒരു ചെറിയ സാധനം കൂടി കാണിക്കാണ്ടിരുന്നു അത് എന്താവ് എന്ത് പണ്ടാകട്ടെ എന്താ എന്തോ ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത് കേവലം ചീപ്പായ നൃത്ത നമ്മുടെ ഇതിഹാസമായ രാമായണത്തിൽ നിന്നും ചീന്തിയെടുത്ത ഇത് കണ്ട എല്ലാവരും ഞെട്ടണം ഒറ്റ ചവിട്ട് ഓടിയുണ്ടല്ലോ നിന്റെ മൂക്കിലും Achá, đeo nhondo. Achu, món này. Eh, a, a, gắng gắn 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 അങ്ങനെ കണ്ടിട്ട് ഇപ്പൊ പത്ത് വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ട് ഇത് തന്നെയാണല്ലോ ഏതാ കൊരങ്ങൻ മണമാെറുക്കൻ എന്റെ അമ്മേ ഇനി ചെറുക്കനെ ഇതേപോലെ തന്നെയാണോ ഏയ് ചെറുക്കം ഓ സമാധാനായി ഞാൻ കരുതി അനിയനെ പോലെ ഹാലുണ്ടാവുന്നു തളരരുത് രാമൻകുട്ടി തളരുത് കലാകാരനല്ലാത്തവര് സമൂഹം അംഗീകരിക്കില്ല നീ ഹലോ ഞാൻ ഉണ്ണി എന്റെ സഹോദരിയുടെ മകന ക്ഷമിക്കണം കല്യാണ സമയത്ത് എത്താൻ പറ്റിയില്ല വലിയ തിരക്കുള്ള ഗായകനാ സ്റ്റേജ് ഷോ ആയിട്ട് രാജ്യം മുഴുവനും കറങ്ങലാണ് ഇവന്റെ ജോലി എവിടെയാണ് നിന്റെ സെറ്റുകാർക്ക് എല്ലാരും മണ്ടിക്കാത്തോ എല്ലാരോടും ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ അയ്യോ ഇറങ്ങിയാൽ ഇറങ്ങിയാലും ബാംഗ്ലൂര് പ്രോഗ്രാമല്ലോ അങ്ങനെ നോക്കണ്ട കല്യാണ സമയത്ത് എത്തിയില്ല വന്നപ്പോ ഒരു ഗിഫ്റ്റ് പോലും കയ്യിലില്ല നിന്നെ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല പണിഷ്മെന്റ് ഉണ്ട് അവൻ രാവനാ അവൻ ആ സീതയെ അടിച്ചു കൊണ്ടുപോകുന്നതിന് മുമ്പ് നമുക്ക് തകർന്നുപോയ ഹനുമാനെ വീണ്ടും ചെയ്യാം ശ്രദ്ധിക്കുക കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ടാ ശ്രീരാമ അവരുമായിട്ട് എനിക്ക് തരും ചത്താ എന്ന് പറഞ്ഞിക്കൂടാ ഈ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാ അവൻ വാലും പൊക്കി ഓർണം അത് ഞാൻ എപ്പഴെത്തുന്നു കൊല്ലി ചെന്നിന്റെ ഇനി മൊത്തം വേണ്ട ടഫന് മതി ഉറണ മൃദസഞ്ചി നീ എന്റെ അച്ഛനെ വിളിച്ചല്ലേ എനിക്ക് മനസ്സിലായി നിന്റെ മോന്ത ഇങ്ങനെ പോട്ട് ഴിഞ്ഞില്ലേ പിന്നെ കെട്ടും കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞ് നിന്റെ കെട്ട് കഴിഞ്ഞില്ലേ എന്റെ കെട്ട് കഴിഞ്ഞ് മൂന്നാലും പിള്ളേർ ചോദിച്ചു ഇതിന്റെ കെട്ട് കഴിഞ്ഞില്ല ഇതിന്റെ സുഖാ പട്ടി മാളിക മുകളേറിയ മന്നന്റെ ഷോൾഡറിൽ മറാപ്പുകയറ്റുന്നതും ഭവാൻ പോടാ ഓ കയറിന്ന് സൂയ്ക്കാ എന്റെ കല്യാണം കഴിഞ്ഞ് ആരെടുക്കും ഞാൻ അവളെ കൊണ്ട് എടുപ്പിച്ചോളാം നീ എന്നെ എന്നാ പിന്നെ ചിന്തിച്ചോ എന്താ ഇത് വൈഫും കുട്ടികളൊക്കെ നിൽക്കുമ്പോഴാണോ ഇങ്ങനെ ഒരു അന്യ പുരുഷനായിട്ട് മുത്തച്ഛനെ ഞാൻ കാറിന്റെ സീറ്റിൽ എത്തിയിട്ടുണ്ട് മടി കയറി ഇരിക്കരുത് ടൂത്ത് പേസ്റ്റ് ആയി പോ ഹനുമാൻ ലങ്കാദഹനം കാണാൻ പറ്റിയില്ല മൂക്കും വേറെ ചില ഭാഗങ്ങളും കട്ട് ചെയ്യുന്നവരായിട്ടുണ്ട് എന്താ കാണണം എന്താ രാംകുട്ടി കാണിച്ചിട്ട് പോന്നെ ഞാൻ വിളിക്കാം ഒരു മിനിറ്റേ എത്തി ഈശ്വരന്മാരെയും മരിച്ചുപോയ കർണന്മാരെയും മനസ്സിൽ ധനിച്ചു ആ വലതുകാരം ഇതൊക്കെ പറയാനും ചെയ്യിക്കാനും ഇവിടെ സ്ത്രീകൾ വേണമെങ്കിൽ വേണെങ്കിൽ കൊറച്ചേരത്തേക്ക് എന്നെ സ്ത്രീ ആയിട്ട് കണ്ടോളൂ എന്താ ഇനി ഇവിടുത്തെ അടുക്കള ചെന്ന് നല്ലൊരു കാപ്പി നല്ല എന്റെ കുട്ടികൾക്ക് ഒരു ചെലപോലെ പേഷ്യൻസ് ആ എന്താ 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 ഇവിടെ ഇവിടെ പ്രശ്നം പ്രശ്നം എന്ത് അല്ല കള്ളം പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ ആരും എന്നെ ഫോൺ വിളിച്ചിരുന്നു പേര് കട്ട് ചെയ്തു അച്ചു മോളെ കാണണോന്ന് പറഞ്ഞു ബഹളം നാളെ രാവിലെ പോകാമെന്ന് ഞാൻ അവൻ പറഞ്ഞു നോക്കി സമ്മതിക്കണ്ടേ കിടന്നിട്ട് ഉറക്കം അച്ചു പിന്നെ ഞാൻ എന്താ മോളെ അച്ഛൻ നിങ്ങളുടെ ഉറക്കം കളഞ്ഞോടിക്ക ആരുടെ ഉറക്കം കളഞ്ഞില്ല തൽക്കാലം നമ്മൾ ഇന്ന് ആരും ഉറങ്ങുന്നില്ല നേരം വെളുത്തിട്ടേ പിരിയുന്നുള്ളൂ മണവാട്ടി പെണ്ണിന്റെ വീട്ടുകാർ ആദ്യമായിട്ട് ചെറുക്കൻ്റെ വീട്ടിൽ വന്നാല് നമുക്ക് ഇന്ന് ആഘോഷമാക്കണം അച്ചു നീ പറഞ്ഞാ ശരി വേഗം പോയാനുള്ള ഒരു എത്തിക്കഴിഞ്ഞോ ഇന്ന് നാളെ ആശുപത്രി ചെന്ന ആള് മാറി ഓപ്പറേഷൻ നടത്തില്ല ഒരാഴ്ച ലീവാട്ടി രാമാ തമ്പിസാറും വീട്ടുകാരും വന്നിരിക്കുന്നു

അതെ മദ്യത്തിന്റെ മണം തന്നെ ഈ തറവാട്ടിൽ കുടിക്കേന്ന് തരാൻ ഇത് വിടയിരുന്നോട്ടേട്ടോസ്റ്റ് ഗ്ലാസ് ആ വേസ്റ്റ് വരുന്ന മദ്യമൊഴിക്കാനാ സോഫ ഒഴിക്കാണ്ട് കുടിച്ച കൂമ്പ് കുറച്ച് കൊറച്ചും കൂടി ആ കൊറച്ചും കൂടി കൊറച്ചും കൂടി മതിയല്ലോ ഞാനൊന്ന് മുള്ളിട്ട് തരാം ശരിക്കും ഉപ്പ് നോക്ക് പന്തളി ആ മുള്ളുണ്ടേ മുള്ളില് എനിക്കിടന്ന് ഉറങ്ങണം ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല സത്യേറ്റുറക്കപ്പിച്ചൊന്നും അല്ല അവന്റെ സ്ഥിരമായിട്ടുള്ള ബാത്റൂമ് ഇതാ പകലും അവൻ ഇവിടെ തന്നെ ഒഴിക്കണേ വീടൊക്കെ പോയിട്ട് വരൂ അപ്പോഴേക്കും ഞങ്ങളിത് കാലിയാക്കി കൊള്ളാം എനിക്ക് ഒഴിച്ചേക്ക് കൊറച്ചോളിച്ചേക്ക് മതി കേട്ടാ ഞാൻ ലൈഫിൽ മൂത്തൊഴിക്കൂല

മുത്തത് എന്റെ ആ മുത്തശ്ശി വന്നിട്ടില്ല വയസ്സാങ്കാലത്ത് ഇങ്ങനെയാണെങ്കിൽ ചെറുപ്പകാലത്ത് എന്തായിരുന്നോ ഓ കിടക്കണ കണ്ടാ ഉണങ്ങിയ കാമദേവൻ കാമദേവൻ കൈയൊക്കെ മടക്കി വെച്ച് രാമനാമൻ ചോദിച്ചു കിടന്നു